it's അധ്യായ മൂന്ന് അങ്ങനെ ഇസ്ലാമക്കൾ പണ്ണകളെ പാർത്തിരിക്കുമ്പോൾ ഏഴാം മാസത്തിൽ ജനം ഒരുമനപ്പെട്ട് ഇസ്ലേമിൽ വന്നുകൂടി യുവ സാധാരണത്തിൻ്റെ മനായ യേശുയും അവൻ്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും ഈശേൽത്തിൻ്റെ മകനായ സെരുബാബിലും അവന്റെ സഹോദരന്മാരും എഴുന്നേറ്റ് ദേവപുരുഷനായ മോശത്തിനാപ്പമാണ്യിരിക്കുന്നത് പോലെ ഹോമയാഗങ്ങൾ അർപ്പിക്കേണ്ടതിന് ഇസായേലിൻ്റെ ദൈവത്തിൻ്റെ ആഘോഷം പണത്തു അവർ ദേശത്തിന് വാസികൾ പേടിച്ചിട്ട് ആഘോഷിക്കുന്ന പണ്ടത്തെ നിലയിൽ നടത്തും അതിൻ്റെ ഹോബിൾ ഹോമയാഗങ്ങളെ കാലത്തും വൈകുന്നേരത്തുമുള്ള ഹോമയാഗങ്ങളെ തന്നെ അർപ്പിച്ചു എഴുതിയിരിക്കുന്നത് പോലെ അവർ കൂടാരെ പിറന്നാൾ ആചരിച്ചു ഓരോ ദിവസത്തേക്കുള്ള നീങ്ങോട്ടുകാരോ അതോ ദിവസത്തിന്റെ ആവശ്യം പോലെ അവർ ഹോമയാകം കഴിച്ചു അതിന് ശേഷം അവർ ഹോമയാഗങ്ങളും അമാവാസികൾക്കും ഹോഗി വിശദീകരിച്ചിരുന്ന ഉത്സവങ്ങൾക്കൊക്കെ മെഹോകി ഔദാര്യദാനങ്ങൾ കൊടുക്കുന്ന ഏവർക്കുമുള്ള യാഗങ്ങളും അർപ്പിച്ചു ഏഴാം മാസം ഒന്നാം തീയതി മുതൽ ഹോക്കി ഹോമയാം കേൾക്കാൻ തുടങ്ങി എന്നാൽ ലെഹോഡ് മന്ദിരത്തിന്റെ അടിസ്ഥാനം അതുവരെ ഇട്ടിരുന്നില്ല അവർ കൽപ്പണിക്കാർക്കും ആചാര്യകൾക്കും ദ്രവ്യമായിട്ടും പാർശ്വവചായ പോലീസിൻ്റെ കൽപ്പന പ്രകാരം ലബാനോണിൽ നിന്ന് ദേവദാരി കടൽ വഴി യാഹോവിലേക്ക് കൊണ്ടുവരേണ്ടതിന് അസുതോന്നയർക്കും സൗരീർക്കും ഭക്ഷണവും പനിയോ എണ്ണയും കൂടി ആയിട്ടും കൂട്ടിക്കൊടുത്തു അവർ എസ്ലേമിൻ്റെ ദേവാലയത്തിൽ എത്തിയതിൻ്റെ രണ്ടാം ആണ്ട് രണ്ടാം മാസം ചേർത്തിയിൽ മകനായ സെരുബാബലും ജോസാദാക്കിൻ്റെ മകനായ യേശുവേയും അവരുടെ ശേഷി സഹോദരമാരും പുരോധന്മാരും ലിവരും പ്രവാസിയിൽ നിർലൈമിൽ വന്നവരെല്ലാവരും കൂടിപ്പണി തുടങ്ങി ഇരുപത് വയസ്സുമുതന് മേലോട്ട് പ്രായമുള്ള ലേവര് യെഹോയുടെ ആലയത്തിൻ്റെ പണി നടത്തുവാൻ നിയമിച്ചു അങ്ങനെ യേശുവയും അവൻ്റെ പുത്രന്മാരും സഹോദരമാരും കത്മിയിലും അവൻ്റെ പുത്രമാരും ഹോദബ്യാവിൻ്റെ പുത്രന്മാരും ഹേനാദാദിൻ്റെ പുത്രന്മാരും അവരുടെ പുത്രമാരും സഹോദരന്മാരുമായ ലേവരും എഹോയുടെ ആലയത്തിൽ ഗ്രഹ ചെയ്യുന്നവരും മേൽവിചാരണ ചെയ്യുവാൻ ഒരുമനപ്പെട്ടു നിന്നു പണിയുന്നവർ യെഹോയുടെ മന്ദിരത്തിന് അടിസ്ഥാനം ഇട്ടപ്പോൾ ഇസ്രായേലി നേതാവായ ദാവയിലെ ചട്ടപ്രകാരം ലഹോയ്ക്ക് സ്വതന്ത്രം ചെയ്യേണ്ട നിർത്സവസ്ഥനും ധരിച്ച പുരോഹന്മാരെ കാഹുങ്ങളോടും ആസാഫിരായ ലഹരിയെ കൈത്താളങ്ങളോടും കൂടി നിർത്തി അവരെ ഹോവിയെ അവൻ നല്ലവൻ ഇസ്രായേലിനോട് അവൻ്റെതയെ നീക്കമുള്ളത് എന്നിങ്ങനെ വാഴ്ച സൂചിച്ച് കൊണ്ട് ചെയ്തു അവരെ ഹോവിയെ സ്വദിക്കുമ്പോൾ ഹോഡാലത്തിൻ്റെ അടിസ്ഥാനം ഇട്ടതുകൊണ്ട് ജനമെല്ലാം അത്യുദ്ധത്തിൽ ആർത്ത് എന്നാൽ പുരോധന്മാരും ലൈവിലും പുതൃഭാഗം തലവന്മാരിലും മുമ്പിലത്തെ ആലയം കണ്ടിട്ടുള്ള വയോധികമാരായ അനേകർ ഈ ആലയത്തിൻ്റെ അടിസ്ഥാനമിട്ട് കണ്ടപ്പോൾ ഉറക്കി കരഞ്ഞുപോയി മറ്റു പലതരം സന്തോഷത്തോടെ ഉച്ചത്തിലാർത്തു അങ്ങനെ ജനതയെ സന്തോഷഘോഷത്തിന്റെ ശബ്ദവും കരശിൻ്റെ ശബ്ദവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാതിരുന്നു ജനം അത്യുചത്തിൽ ഘോഷിച്ചതുകൊണ്ട് ഘോഷം ദുരിദൂരം കേട്ടു